അമ്മുവമ്മ. അമ്മുവമ്മയ്ക്കു വയസ്സു തൊണ്ണൂറടുത്തു. കണ്ണിനൽപ്പം കാഴ്ചക്കുറവുണ്ടെന്നു മാത്രം, കാതിനൽപ്പം കേൾവിക്കുറവുണ്ടെന്നു മാത്രം. കരുതലും സ്നേഹവും കിട്ടുന്നു വേണ്ടുവോളം. അങ്ങനെ അമ്മുവമ്മയ്ക്ക് സുഖമാണ്, ഒന്നിനുമൊരു കുറവുമില്ലാഹ്ലാദം ആണെന്നെന്നും. അമ്മുവമ്മയ്ക്ക് നാലു മക്കളുണ്ടെങ്കിലും നാലുപേരും നാലിടത്താണു താമസം. ഓരോരോ മാസം ഓരോരോ വീട്ടിലാണമ്മുവമ്മ മാറി മാറി കഴിയുന്നതും. മൂത്ത മകളെ അല്പം ദൂരെയാ കെട്ടിച്ചയച്ചതുകൊണ്ട് അങ്ങോട്ടു പോകാറില്ല അമ്മുവമ്മ. ഒന്നാം തീയതി പെൻഷൻ കാശ് കിട്ടാറുണ്ടാശ്വാസമാണെല്ലാവർക്കും. കൈ നിറച്ചില്ലെങ്കിലും കുറച്ചു കാശു മൂത്ത മകനു കൊടുക്കും. കള്ളു കുടിക്കരുതെന്നുപദേശവും. കൃത്യമൊരു മാസം കഴിഞ്ഞാലോ ഓട്ടോറിക്ഷ മുറ്റത്തെത്തി ഹോണടിച്ചാലുടൻ അമ്മുവമ്മ തുണി മാറി തുണിക്കെട്ടുമെടുത്തു പോകും. രണ്ടാമൻ്റെ വീട്ടിലേക്കാണ് ഓട്ടോ പായുന്നത്. ഒരു മാസം അവിടെ സുഖജീവിതം. ഓട്ടോ ശബ്ദമകന്നകന്നു പോകുമ്പോൾ ആശ്വാസം കൊണ്ട് ദീർഘനിശ്വാസം വിടും മരുമോൾ. ഇനി രണ്ടു മാസം കുറ്റം പറച്ചിൽ കേൾക്കാതെ സ്വൈരമായി കഴിയാം. അതു കഴിഞ്ഞാൽ മകളുടെ വീട്ടിലെ വാതിൽപ്പടിയിൽ ഓട്ടോറിക്ഷക്കാരൻ മുട്ടി വിളിക്കും. കൃത്യമായ അമ്മ സ്നേഹം, കരുതൽ, കടപ്പാട് ഓഹരി വെച്ചെടുക്കുന്ന മക്കളാണമ്മുവമ്മയ്ക്ക്. കൃത്യമായ അമ്മ സ്നേഹം, കരുതൽ, കടപ്പാടോഹരി വെച്ചെടുക്കുന്ന മക്കളാണമ്മുവമ്മയ്ക്ക്.